ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയാ. ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി. കാലമാമാകാശ ഗോപുര നിഴലിൽ, കാലമാമാകാശ ഗോപുര നിഴലിൽ കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി. ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി. അച്ഛനാം മെരുവിൽ നീ ഉത്ഭവിച്ചു, അമ്മയാം താഴ്വര തന്നിൽ വളർന്നു. അച്ഛനാം മെരുവിൽ നീ ഉത്ഭവിച്ചു, അമ്മയാം താഴ്വര തന്നിൽ വളർന്നു. അടുത്ത തലമുറ കടലായിരമ്പി ആവേശമാർന്നു നീ തുള്ളിത്തുളുമ്പി. മുന്നോട്ടേ മുന്നോട്ടേ സ്നേഹപ്രവാഹിനി മുന്നോട്ടേ മുന്നോട്ടേ ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി.
ബന്ധനമെന്നത് തടവാണെങ്കിലും ബന്ധുരമാണതിന്നോർമകൾ പോലും. ബന്ധനമെന്നത് തടവാണെങ്കിലും ബന്ധുരമാണതിന്നോർമകൾ പോലും. നാളെയെ പുണരാൻ മുന്നോട്ടൊഴുകും, ഇന്നലെ പിന്നിൽ തേങ്ങിയൊതുങ്ങും. മുന്നോട്ടേ മുന്നോട്ടേ സ്നേഹപ്രവാഹിനി മുന്നോട്ടേ മുന്നോട്ടേ ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി. കാലമാമാകാശ ഗോപുര നിഴലിൽ, കാലമാമാകാശ ഗോപുര നിഴലിൽ കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി. ഹൃദയവാഹിനി ഒഴുകുന്നു നീ, ഒഴുകുന്നു നീ, ഒഴുകുന്നു നീ.
ചേട്ടാ ഒന്ന് എഴുന്നേറ്റ്. പിന്നെ എന്തായാലും നമ്മുടെ പാട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമുക്കൊന്ന് പരിചയപ്പെടാം ആദ്യം അല്ലേ? വർഗീസ് ചേട്ടനാണ് പുൽപ്പള്ളി ഷോപ്പ് മോർ അല്ലേ? ഷോപ്പ് മോറിലല്ലേ?
ആ, ഷോപ്പ് മോറില്.
ഷോപ്പ് മോറിലാണ് വർക്ക് ചെയ്യുന്നത്. സെക്യൂരിറ്റി ജീവനക്കാരനാണ് അല്ലേ?
അതെ അതെ.
എത്ര കാലമായി?
5 വർഷം പോവാ. 4 വർഷം പൂർത്തിയായി 5-ലേക്ക് കടക്കും. മാർച്ച് 27 വരുമ്പോ.
തുടക്കകാലം തൊട്ട് തന്നെ ഉണ്ട്.
ആദ്യം മുതലുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട്.
ഇതിനു മുമ്പും ഈ ജോലി തന്നെയായിരുന്നു?
അതിനു മുമ്പ് ഞാൻ കുസാറ്റിൽ 2.5 വർഷം ചെയ്തിട്ടുണ്ട്, എറണാകുളം.
ഓ ഓ അപ്പം സെക്യൂരിറ്റിയാണ് ജീവിതകാലം മുഴുവൻ.
അതെ. ജീവിതകാലം മുഴുവൻ.
എല്ലാവർക്കും ഒരു സെക്യൂരിറ്റി കൊടുത്തോണ്ട് മുന്നേറുകയാണ് അല്ലേ? ഓക്കെ, മനോഹരമായിട്ടുള്ള ഒരു ഗാനം. നമ്മുടെ വർഗീസ് ചേട്ടന്റെ വീട് വേറൊരു പേരും കൂടെ ഇല്ലേ?
പെരിക്കല്ലൂര്. പാപ്പച്ചൻ.
അങ്ങനെയാണ് കൂടുതൽ അറിയപ്പെടുന്നത്.
പാപ്പച്ചായിയാണ് കൂടുതൽ അറിയപ്പെടുന്നത്. ഇവിടെ വർഗീസ് എന്ന് അറിയപ്പെടുന്നത്.
നാട്ടുകാരുടെ വർഗീസ് ചേട്ടനും സോറി, നാട്ടുകാരുടെ പാപ്പച്ചായിയാണ് അല്ലേ?
പാപ്പച്ചായി. പാപ്പച്ചായി.
ഇതേപോലെ എവിടെയൊക്കെയാ സാധാരണ പാട്ടുകൾ ഇങ്ങനെ മുമ്പ്?
ഞാനിങ്ങനെ പാടാൻ ആദ്യം സ്കൂളിലാണ് നമുക്കൊരു ചാൻസ് കിട്ടിക്കൊണ്ടിരുന്നത്.
ആ.
പിന്നെ നമുക്ക് ഇങ്ങനത്തെ അന്ന് അവസരങ്ങളൊന്നും ഇല്ലല്ലോ. ഇന്നിപ്പോ കുഞ്ഞു കുഞ്ഞു കുട്ടികൾ പാടിയാൽ പോലും അവർക്ക് സ്റ്റേജ് ഉണ്ട്. നമുക്കൊരു സാഹിത്യ സമാജമല്ല ഇല്ല. അങ്ങനെ പുൽപ്പള്ളി വിദ്യാ സ്കൂളിൽ ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ പാട്ട് പാടുന്നത് അവിടെ.
ഓ.
ഈ പാട്ട് പാടി ജില്ലയിൽ കൊണ്ടുപോയി എനിക്ക് ഞാനും അന്നമ്മ പിന്നെ ശിവദാസ് മാഷ് ഞങ്ങളൊന്നും ചേർന്ന് പഠിച്ചേ. അതിൽ എനിക്ക് മൂന്നാം സ്ഥാനമുണ്ട് ജില്ലയിൽ.
ഇപ്പൊ എത്ര ഏജ്, പ്രായം എത്രയുണ്ട്?
പ്രായം 65 കഴിഞ്ഞു.
65-ന്റെ നിറവിൽ നിൽക്കുന്ന പാപ്പച്ചായി ചേട്ടനെ ഇപ്പോഴും തകർത്ത് താണ്ഡവാടി പാട്ടൊക്കെ പാടുകയാണ്.
പിന്നെ ഇവിടെയൊക്കെ പാടി ഞാൻ ഈ ഇടയ്ക്ക് വേറെ പാട്ട് പാടി വൈറലായിരുന്നു.
ആ, വൈറലായിരുന്നു അല്ലേ?
ആ, അത് ഭക്തിയാണ്, ഭക്തിയാനായിരുന്നു.
അതേതായിരുന്നു പാട്ട്? ഭക്തിഗാനായിരുന്നു അല്ലേ? ഏതായാലും ഒരുപാട് സന്തോഷം. നിങ്ങളുടെ കഴിവുകളൊക്കെ പുറലോകം ഇനിയും അറിയപ്പെടട്ടെ കേട്ടോ.
ആയിക്കോട്ടെ, കേട്ടോ.
Okay, thank you.
okay.